Anywhere you go, anywhere you go, you belong.
Michael Mohan സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു അമേരിക്കൻ horror mystery thriller ചിത്രമാണ് ഇമ്മാക്കുലേറ്റ്. ഈ ചിത്രം ഗർഭിണികൾ കാണരുത്, അത്ര നല്ലതല്ല എന്നാണ് എൻ്റെ ഒരിത്. മനക്കട്ടിയുള്ള ഗർഭിണീസ് മാത്രം കാണുന്നതായിരിക്കും നല്ലത്. നമ്മുടെ നായിക ചെറുപ്പത്തിൽ വെള്ളത്തിൽ വീണ് മരിക്കുകയും ഏഴ് മിനിറ്റ് കഴിഞ്ഞ് ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തു. അതിനാൽ അതൊക്കെ യേശുവിൻ്റെ കൃപയാണ്, ദൈവമാണ് ജീവൻ തിരിച്ചു തന്നത് എന്ന് വിശ്വസിച്ച് ദൈവത്തിൻ്റെ മണവാട്ടിയാവാൻ, കന്യാസ്ത്രീയാവാൻ തീരുമാനിച്ച് ഒരു കോൺവെൻറ്റിലേക്ക് പോവുകയാണ്. അതും അമേരിക്കയിൽ നിന്നും ദൂരെ നാട്ടിൽ ഇറ്റലിയിലേക്ക്. പിന്നീടുള്ള കളികളൊക്കെ കൊടൂരമാണ്. ആ കോൺവെൻറ്റിൽ, ആ ഒരു മഠത്തിൽ എത്തിയ നായിക അനുഭവിക്കുന്നത് വളരെ വളരെ വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ഇനി ഒരു രഹസ്യം പറയാം. കോൺവെന്റിൽ ഒരു കന്യാസ്ത്രീ ഗർഭിണി വരെ ആവുന്നുണ്ട്. കന്യാസ്ത്രീ എങ്ങനെ ഗർഭിണിയായി? ദൈവത്തിൻ്റെ അനുഗ്രഹം ആണോ അതോ വേറെ ആരുടെയെങ്കിലും അനുഗ്രഹം ആണോ എന്നൊക്കെ തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ മേരി എന്നൊരു സിസ്റ്റർ അർദ്ധരാത്രിയിൽ മേരി മാതാവിനെ പ്രാർത്ഥിക്കുന്നത് കാണാം. അതിനുശേഷം മാതാവിൻ്റെ ഫോട്ടോ ചുമരിൽ എന്തോ എഴുതി വെച്ച സ്ഥലത്ത് മറച്ചു വെച്ച് അവളുടെ തിങ്സൊക്കെ എടുത്ത് അവിടെ നിന്നും എങ്ങോട്ടോ പോവുകയാണ്. നേരെ മദർ സുപ്പീരിയറിൻ്റെ റൂമിൽ പോയി സുപ്പീരിയറിന് അറിയാതെ ഡ്രോയർ തുറന്ന് താക്കോലെടുത്ത് ആരും കാണാതെ ചർച്ച് വിട്ട് ഓടി ഓടിപ്പോയി മെയിൻ ഗേറ്റിൻ്റെ അടുത്തെത്തി ഓരോ കീസും ഇട്ട് ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ ട്രൈ ചെയ്യുകയാണ്. ഭയത്തോടെ ധൃതിയിൽ ഓരോ താക്കോലും ഇട്ട് തുറക്കാൻ ട്രൈ ചെയ്യുമ്പോൾ നോക്കിയാൽ പുറകിലൂടെ ദേ വരുന്നു നാല് കന്യാസ്ത്രീമാർ. അത് കണ്ട് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാൻ ട്രൈ ചെയ്ത് ചെയ്ത് ഒരു വിധത്തിൽ ഗേറ്റ് ഓപ്പൺ ആവുകയും അതുവഴി രക്ഷപ്പെട്ടു പോകാൻ നോക്കിയെങ്കിലും പുറകിലൂടെ കന്യാസ്ത്രീകൾ വന്ന് കാലിൽ പിടിച്ച് വലിച്ച് ഉടച്ച് ഒരു ശവപ്പെട്ടിയിൽ കിടത്തി കുഴിയിലിട്ട് മൂടുകയും ചെയ്തു. ബോധം വന്ന് അലറി കയ്യിലുള്ള തീപ്പെട്ടി കത്തിച്ച് നോക്കുമ്പോഴാണ് ശവപ്പെട്ടിയിലാണെന്ന കാര്യം മേരിക്ക് മനസ്സിലായത്. എന്നെ തുറന്നുവിട്, തുറന്നുവിട് പ്ലീസ് എന്ന് പറഞ്ഞ് അലറി അലറി കരയുമ്പോൾ കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ നായികയെ കാണാം. പേര് സിസിലിയ. അമേരിക്കയിൽ നിന്നും ഇറ്റലിയിലേക്ക് വന്നിരിക്കുകയാണ്. എയർപോർട്ടിൽ വെച്ച് സിസിലിയയെ ഭയങ്കരമായി ചെക്ക് ചെയ്തുകൊണ്ട്, എന്താണ് മാഡം ഇത്ര ചെറിയ വയസ്സിൽ തന്നെ കന്യാസ്ത്രീയായത്, ഇങ്ങനെ ജീവിക്കുന്നതിൽ ഒരു സുഖവും ഉണ്ടാവില്ലല്ലോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ, ആരാ പറഞ്ഞത് സുഖമില്ല എന്ന്, ഞാൻ എൻ്റെ പൂർണ്ണ മനസ്സോടെയാണ് കന്യാസ്ത്രീയായത് എന്ന് സിസിലിയ പറഞ്ഞ് അവിടുത്തെ ചെക്കിംഗ് പ്രൊസീജിയർ ഒക്കെ കഴിഞ്ഞ് എയർപോർട്ടിന് പുറത്ത് വന്ന് നിൽക്കുമ്പോൾ പിക്കപ്പ് ചെയ്യാൻ ഒരു പയ്യൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ കാറിൽ കയറി യാത്ര ആരംഭിച്ചു. സിസിലിയ ഇപ്പോൾ പോകുന്നത് ഇറ്റലിയിലെ നഗരത്തിൽ നിന്നും കാടിനുള്ളിലുള്ള ഒരു റിമോട്ട് ഏരിയയിലെ ഒരു കോൺവെന്റിലേക്കാണ്.
കോൺവെൻറ്റിൻ്റെ മെയിൻ ഗേറ്റ് തുറന്ന് അകത്തേക്ക് പോകുമ്പോൾ പുറകിൽ ആ ഗേറ്റ് പതുക്കെ അടക്കുമ്പോൾ ഇനി ആ ഗേറ്റ് തുറക്കുമോ എന്ന് നമുക്കേ ഒരു ഭയം തോന്നും. അങ്ങനെ കാറിൽ നിന്നും ഇറങ്ങി കോൺവെൻറ്റിൻ്റെ അകത്തേക്ക്. കോൺവെൻറ്റ് എന്ന് വെച്ചാൽ കന്യാസ്ത്രീകളുടെ മഠം. അവിടെ ഒരുപാട് കന്യാസ്ത്രീകളുണ്ട്. സിസിലിയെ കണ്ട മദർ സുപ്പീരിയർ welcome ചെയ്ത് നിന്നെ കാണാൻ മാലാഖയെ പോലെ ഉണ്ട് എന്ന് സിസിലിയെ പുകഴ്ത്തി പറഞ്ഞെങ്കിലും എന്താ പറഞ്ഞതെന്ന് സിസിലിയക്ക് മനസ്സിലായില്ല. കാരണം ഇറ്റാലിയൻ ഭാഷയിലാണ് സുപ്പീരിയർ സംസാരിച്ചത്. മേഡം, എനിക്ക് ഇറ്റാലിയൻ ഭാഷ അറിയില്ല, ഞാൻ അമേരിക്കൻ അല്ലേ. അത് കേട്ട് ഇസബെല്ല എന്നൊരു സിസ്റ്റർ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയുകയും അതിനുശേഷം സിസിലിയയെ കൂട്ടി അവൾക്കുള്ള റൂമിലേക്ക് കൂട്ടിയിട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് വയസ്സായ കന്യാസ്ത്രീകളും ഉണ്ട്. അവരൊക്കെ സിസിലിയെ പോലെ ഇവിടേക്ക് വന്ന് കഴിഞ്ഞവരാണ്. സുഖമില്ലാത്തവരും ഇവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിയുന്നവരാണ്. അങ്ങനെ കാഴ്ചകൾ കണ്ട് അവൾക്കുള്ള റൂമിലേക്ക് എത്തുകയും സിസിലിയെ ഇസബെല്ല ഒരുമാതിരി നോക്കിയിട്ട്, നീ ഇതൊക്കെ തീരുമാനിച്ച് തന്നെയാണോ ഇവിടേക്ക് വന്നത്? നിന്നെ കാണാൻ പാവം പെൺകുട്ടിയെ പോലെയുണ്ട്. ഈ സ്ഥലവും ആൾക്കാരെയും കാണുമ്പോൾ നിനക്ക് സൂപ്പറാണെന്ന് തോന്നും. എന്നാൽ ഇത് കര വേറെയാണ്. ശാരീരികമായും മാനസികമായും നിനക്ക് കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് രണ്ട് തവണ ആലോചിച്ച് തീരുമാനിക്ക് ഈ ജോലി വേണോ വേണ്ടയോ എന്ന്. അത് കേട്ട്, ഏയ്, ഞാനിത് ഒരു ബുദ്ധിമുട്ടായി കാണുന്നില്ല, മനസ്സോടെയാണ് എല്ലാം തീരുമാനിച്ച് ഞാനിവിടെ വന്നത്. ശരി, എല്ലാം വിധിയാണ് എന്ന് പറഞ്ഞ് ഇസബെല്ല പോവുകയും അല്പം കഴിഞ്ഞപ്പോൾ ദേ ഒരു സിസ്റ്റർ പുക വലിച്ചോണ്ട് ജനാല വഴി ചാടി റൂമിലേക്ക് വരുന്നു. ഇവളുടെ പേര് ഗന്ന്. അങ്ങനെ സിസിലിയെ പരിചയപ്പെട്ട്, നീ എന്തിനാ അമേരിക്കയിൽ നിന്നും ഇത്രയും ദൂരം താണ്ടി ഇറ്റലിയിലേക്ക് വന്നത് എന്ന് ഗന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ ഈ ചർച്ചിലെ ഫാദർ ടെഡാസ്കി എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു, ഇവിടേക്ക് വന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എനിക്ക് എവിടെ ആയാലും എന്താ, അതുകൊണ്ട് ഞാനിവിടെ വന്നത് എന്ന് സിസിലിയ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും സംസാരിച്ച് നല്ല ഫ്രണ്ട്ഷിപ്പിലാവുകയാണ്. അങ്ങനെ അന്ന് ഈവനിങ്ങിൽ സിസിലിയയുടെ സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ സത്യപ്രാർത്ഥന നടക്കുകയാണ്. മെഴുകുതിരി ഒക്കെ കത്തിച്ച് ചർച്ചിൽ എത്തിയപ്പോൾ അവിടെ സിസിലിയെ ഈ ചർച്ചിലേക്ക് ഇൻവൈറ്റ് ചെയ്ത ഫാദർ ടെഡാസ്കിയുണ്ട്. എന്നാൽ ടെഡാസ്കിക്ക് മേലെ മറ്റൊരു ഫാദർ കൂടിയുണ്ട്. ഫാദർ അവിടെയുള്ള പ്രാർത്ഥനാ കർമ്മങ്ങൾ ചൊല്ലി, ഇത് നിനക്ക് സമ്മതമാണോ, ഇത് സ്വീകരിക്കാൻ നിനക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സ് നിറയെ സമ്മതമാണ് ഫാദറെ എന്ന് സിസിലിയ പറയുകയാണ്. അത് കേട്ട് ഫാദർ കൈ നീട്ടി കയ്യിലുള്ള മോതിരത്തിൽ ഉമ്മ വെക്കാൻ പറയുകയാണ്. എന്നാൽ ഈ ആചാരം മറ്റ് ചർച്ചുകളിൽ ഇല്ലല്ലോ, ഇവിടെ എന്താ ഇങ്ങനെയൊക്കെ എന്ന് സിസിലിയ ആലോചിച്ച് ഒരു കൺഫ്യൂഷനോട് കൂടി ഉമ്മ വെക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു പാർട്ടി പോലെ നടക്കുന്നുണ്ട്. അന്നേരം സിസിലിയയും ടഡാസ്കിയും സംസാരിക്കുന്നത് കാണാം. ടഡാസ്കി പറയുന്നു, ശരിക്കും ഞാൻ ഒരു ഫാദർ ആവണമെന്നോ ഒന്നും ആഗ്രഹിച്ചിരുന്നില്ല. ഇതിനു മുൻപ് ഞാൻ വർക്ക് ചെയ്ത പ്രൊഫഷൻ തന്നെ വേറെയാണ്. എന്നാൽ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നറിയില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയ പോലെ ഞാൻ ഫാദറായി മാറി. എൻ്റെ കഥ ഇങ്ങനെയാണ്. അതേപോലെ നിന്റെ കഥ എന്താ? നീ എങ്ങനെയാ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ കന്യാസ്ത്രീയായത്? അതിനു മറുപടിയായി, ഞാൻ ചെറുപ്പത്തിൽ ചെറിയ കുട്ടി ആയിരുന്നപ്പോൾ മഞ്ഞ് നിറഞ്ഞ പാതയിലൂടെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് മഞ്ഞ് നിറഞ്ഞ ആ പാത തകർന്ന് വെള്ളത്തിൽ വീണു. തണുത്ത വെള്ളത്തിൽ വീണ എനിക്ക് ശ്വാസം എടുക്കാൻ പോലും പറ്റാതെ ഞാൻ മരിച്ചുപോയി. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ഏഴ് മിനിറ്റ് കഴിഞ്ഞ് എനിക്ക് ജീവൻ തിരിച്ചു കിട്ടി എന്ന് എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു. അതിനാൽ എനിക്ക് പുനർജന്മം നൽകിയ ദൈവത്തിന് ഇനിയുള്ള കാലം എൻ്റെ ജീവിതം കൊടുത്ത് ദൈവത്തിനു വേണ്ടി സേവ ചെയ്യാം എന്ന് ഞാൻ തീരുമാനിച്ചു. അതിനാൽ ഞാൻ കന്യാസ്ത്രീയാവാൻ തീരുമാനിച്ചു എന്നൊക്കെ സിസിലിയ പറയുകയാണ്. അങ്ങനെ അല്പം കഴിഞ്ഞ് സിസിലിയ ഫേസ് വാഷ് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു ലേഡി അലറുന്ന പോലത്തെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. അതെവിടുന്ന ആ ശബ്ദം എന്ന് ചർച്ചിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ നേരത്തെ വലിയ ഫാദർ നിന്നിട്ടുണ്ടായിരുന്ന ആ സ്ഥലത്ത് ഒരു ബേസ്മെൻറ്റ് കാണുകയും അവിടെ ഒരു ലേഡി പ്രതിമയെ പോലെ കിടന്നത് കാണുകയാണ്. അതാരാ എന്നറിയാൻ അടുത്തുപോയി മുഖം തിരിച്ചു നോക്കിയാൽ ആ മുഖത്ത് തോല് ഇല്ലാതെ കൊടൂരമായി ആരോ മുഖത്തിൻ്റെ തോല് ഊരിയ പോലെ കാണുകയാണ്. അത് ഭയത്തോടെ നോക്കി നിൽക്കവേ അവിടേക്ക് മദർ സുപ്പീരിയർ എത്തുകയും ചെയ്യുന്നു. എന്നോട് ക്ഷമിക്കണേ, ഒരു അലർച്ച കേട്ടത് കൊണ്ടാണ് ഞാനിവിടെ വന്നത് എന്ന് സിസിലിയ പറയുമ്പോൾ, ശരി, നിനക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം എന്ന് സുപ്പീരിയർ പറഞ്ഞ് അവിടെ ഒരു ചെറിയ പെട്ടിയുണ്ട്. ആ പെട്ടിയിൽ ഒരു ആണി. അതെടുത്ത് സിസിലിയക്ക് കൊടുത്തിട്ട്, ഇത് എന്ത് ആണിയാണെന്ന് അറിയോ? യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റുമ്പോൾ കയ്യിൽ തറപ്പിച്ച ആണിയാണ്. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതേപോലെ നമ്മളും കഷ്ടപ്പെടണം എന്ന് പറഞ്ഞ് കയ്യിലുള്ള ഒരു ഓട്ട കാണിക്കുകയാണ്. അത് കണ്ട് സിസിലിയ, അപ്പോൾ യേശുവിനെ പോലെ നിങ്ങളും കഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, മനുഷ്യർ ചെയ്ത പാപത്തിനു വേണ്ടി ഞാനത് ചെയ്തു. മനുഷ്യൻ്റെ പാപത്തിന് മോചനം കിട്ടാൻ എന്നെപ്പോലെ കുറേ പേർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കേട്ട് ആണി കയ്യിൽ പിടിക്കുമ്പോൾ സിസിലിയക്ക് തലകറക്കം അനുഭവപ്പെടാൻ തുടങ്ങി. അതിനാൽ അതേ സ്ഥലത്ത് മയങ്ങി വീഴുകയും ചെയ്തു. അല്പം കഴിഞ്ഞ് ബോധം വന്നപ്പോൾ ഇപ്പോൾ സിസിലിയ കുമ്പസാരം നടത്തുന്ന കൂട്ടിൽ ഇരുന്നിട്ടുണ്ട്. ഓപ്പോസിറ്റിൽ ഒരു ഫാദറും ഇരുന്നിട്ടുണ്ട്. സിസിലിയ കുമ്പസരിച്ചു കൊണ്ടിരിക്കെ ഫാദറിനെ നോക്കിയാൽ ദൂരെ ദൂരെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ സംഭവം, ഫാദർ എന്തിനാ ദൂരെ പോയി ഇരിക്കുന്നത് എന്ന് കൗതുകത്തോടെ സിസിലിയ നോക്കി നിൽക്കെ പെട്ടെന്ന് ചുമര് തകർത്ത് കൈകൾ വന്ന് അവളെ എങ്ങോട്ടോ കൊണ്ടുപോയി. ചുവന്ന മാസ്ക് ധരിച്ച കുറേ കന്യാസ്ത്രീകൾ അവളുടെ മുഖം മാന്തിയ പോലെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കെ അവിടെ മദർ സുപ്പീരിയർ ഒക്കെ ഉണ്ട്. വലിയ ഒരു ആണിയെടുത്ത് സിസിലിയയുടെ വയറ്റിൽ വച്ച് ഒരൊറ്റ അടി. ഭയന്ന് അവൾ ഞെട്ടി ഉണരുകയാണ്. ഒരു സ്വപ്നമായിരുന്നു. നോക്കിയാൽ ഇരുട്ടത്ത് ആരോ നിൽക്കുന്നതായി കണ്ട് അതാരാ എന്നറിയാൻ ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ അവിടെ ആരെയും കാണാനില്ല. ഒരു ഇല്യൂഷൻ ആയിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മദർ സുപ്പീരിയർ പുതുതായി വന്ന കന്യാസ്ത്രീകളെ വിളിച്ചിരുത്തി ഇവിടെ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. അന്നേരം സിസിലിയയുടെ ഒരു ഫ്രണ്ടുകാരിയില്ലേ ഗന്ന്, അവൾ എന്തോ തമാശ പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. അതിനാൽ സുപ്പീരിയർ വഴക്ക് പറഞ്ഞ് ഞാൻ പറഞ്ഞ കാര്യം ആദ്യം എല്ലാവരും ചെയ്യ് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് സുപ്പീരിയർ അവിടുന്ന് പോവുകയും ചെയ്തു.
അതിനുശേഷം സുപ്പീരിയറിൻ്റെ അസിസ്റ്റൻ്റായി നിൽക്കുന്ന ഇസബെല്ല എല്ലാവർക്കും ഇവിടെയുള്ള വയസ്സന്മാരൊക്കെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, എന്തൊക്കെ മരുന്നുകളാണ് കൊടുക്കേണ്ടത്, എങ്ങനെ അലക്കണം, എങ്ങനെ കുളിക്കണം, എങ്ങനെ പാചകം ചെയ്യണം, എങ്ങനെ കോഴിയെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞും ചെയ്തും ഒക്കെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്നാൽ സിസിലിയക്ക് മാത്രം കോഴിയെ വെട്ടിക്കൊല്ലാനുള്ള മനസ്സ് വരുന്നില്ല. എന്നാൽ ഇസബെല്ലയ്ക്ക് സിസിലിയെ കാണുമ്പോൾ എന്താ പ്രശ്നം എന്നറിയില്ല. എപ്പം നോക്കിയാലും കുറുകുറുവെന്ന് നോക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. അങ്ങനെ അന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞ് രാത്രി സിസിലിയ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നൊരു മുത്തശ്ശി കത്രിക കൊണ്ട് സിസിലിയയുടെ തലമുടി വെട്ടിയെടുക്കുകയും അത് കണ്ട് അവൾ ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ മുത്തശ്ശി ഒരൽപ്പം മനോനില തെറ്റിയ മുത്തശ്ശിയാണ് എന്ന് മനസ്സിലാക്കി മുത്തശ്ശിയെ നേരെ കൊണ്ടുപോയി കിടത്തിയ ശേഷം പോകാൻ നോക്കുമ്പോൾ ഇപ്പോഴാണ് ആ മുത്തശ്ശിയുടെ കാൽപാദം ശ്രദ്ധിക്കുന്നത്. നോക്കിയാൽ രണ്ട് കാൽപാദത്തിലും കുരിശ് വരച്ച പോലെ തയമ്പ് കാണുകയാണ്. എവിടെയോ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ സിസിലിയക്ക് തോന്നുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഫ്രണ്ട്സിൻ്റെ കൂടെ സിസിലിയയും കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗന്നിനോട് നീ എന്തിനാ ഇഷ്ടമില്ലാതെ കന്യാസ്ത്രീയാവാൻ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു പയ്യനുമായി കുറേ വർഷം ഇഷ്ടത്തിലായിരുന്നു, എന്നാൽ ഞങ്ങൾക്കിടയിൽ എന്നും പ്രശ്നങ്ങളായിരുന്നു. അവൻ എന്നെ അടിച്ചു, ഞാനും തിരിച്ചടിച്ചു, അടിയോടടി. ഒടുവിൽ ആ അടി ബ്രേക്കപ്പിൽ കലാശിച്ചു. പിന്നീട് എനിക്ക് പോവാൻ സ്ഥലമില്ല, ഭക്ഷണം പോലും കഴിക്കാൻ ഗതി ഇല്ലാതായി. അന്നേരമാണ് ഞാൻ കുറച്ച് കന്യാസ്ത്രീകളെ കണ്ടത്. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, കന്യാസ്ത്രീ ആയാൽ ഭക്ഷണവും കിട്ടും താമസവും കിട്ടും. അങ്ങനെ ഞാൻ കന്യാസ്ത്രീയായത്, അല്ലാതെ ദൈവവിശ്വാസം കൊണ്ട് ദൈവത്തെ സേവ ചെയ്ത് കഴിയാനല്ല. അത് കേട്ടുകൊണ്ടിരുന്ന സിസിലേക്ക് എന്താ പറ്റിയത് എന്നറിയില്ല. പെട്ടെന്ന് ഛർദ്ദിക്കാൻ തുടങ്ങി. അതിനാൽ കോൺവെന്റിൽ തന്നെ ഒരു ക്ലിനിക്കുണ്ട്, അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോഴാണ് ഒരു ട്വിസ്റ്റ്. വലിയ ഫാദർ സിസിലിയെ വിളിച്ചു ഇരുത്തി, എന്താ മോളെ നീ ചെയ്തു വച്ചത്? ചർച്ചിൽ സത്യപ്രാർത്ഥന ചെയ്തത് നീ മറന്നോ? അതിൽ എന്താ പ്രധാനമായും പറഞ്ഞത്? നിന്റെ കന്യകത്വം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നില്ലേ? എങ്ങനെയാ നീ അത് നഷ്ടപ്പെടുത്തിയത്? ഇവിടെ വന്നതിന് ശേഷമാണോ അതോ വരുന്നതിന് മുൻപേ നീ നഷ്ടപ്പെടുത്തിയോ? അത് കേട്ട് സിസിലേക്ക് ഒന്നും മനസ്സിലായില്ല. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. ദൈവസത്യം, ഞാൻ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരുത്തനുമായി ഡിങ്കോൾഫി ചെയ്തിട്ടില്ല, എൻ്റെ കന്യകത്വം ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും സിസിലിയെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി അവളുടെ വയറ്റിൽ ചില കുന്ത്രാണ്ടങ്ങൾ ഫിറ്റ് ചെയ്ത് കമ്പ്യൂട്ടറിൽ നോക്കുമ്പോഴാണ് സിസിലിയ ഗർഭിണിയാണെന്ന കാര്യം അവൾക്ക് തന്നെ മനസ്സിലാവുന്നത്. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അവൾക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ വലിയ ഫാദറിന് ഒരു കാര്യം മനസ്സിലാവുകയാണ്. അതായത് സിസിലിയ വഴിയാണ് ഉണ്ണിയേശു വീണ്ടും ഭൂമിയിൽ ജനിക്കാൻ പോകുന്നു എന്ന കാര്യം. എന്നാൽ ഇക്കാര്യം സിസിലിയക്ക് വിശ്വസിക്കാനായില്ല. അതിനാൽ ഈ ലോകത്ത് എത്രയോ പെൺകുട്ടികളുണ്ട്, പിന്നെ എന്തിനാ ദൈവം എന്നെ തിരഞ്ഞെടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ടെഡസ്കി പറയുന്നു, അതിനുത്തരം നിന്റെ പക്കൽ തന്നെയുണ്ട്. നീ പറഞ്ഞില്ലേ ചെറുപ്പത്തിൽ മഞ്ഞ് ഇടിഞ്ഞ് വെള്ളത്തിൽ വീണപ്പോൾ മരിച്ചുപോയി എന്നും ദൈവം ഏഴ് മിനിറ്റ് കഴിഞ്ഞ് നിന്നെ പുനർജനിപ്പിച്ചു എന്നൊക്കെ. അതിനർത്ഥം ദൈവത്തിന് നിന്നെ അത്രയും വിശ്വാസവും ഇഷ്ടവും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവിടേക്ക് നിന്നെ പ്രേരിപ്പിച്ച് ദൈവം നിനക്ക് ദിവ്യഗർഭം നൽകിയത്. അത് കേട്ടിട്ടും കാര്യങ്ങൾ പൂർണ്ണമായും സിസിലിയക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്നാൽ എല്ലാവരും ഇപ്പോൾ സിസിലിയെ യേശുവിൻ്റെ മാതാവിനെ പോലെയാണ് കാണുന്നത്.
എല്ലാവരും റെസ്പെക്റ്റ് ചെയ്തും ആരാധിക്കാനും തുടങ്ങി. അങ്ങനെ ഇതേപോലെ കുറച്ച് മാസങ്ങൾ കടന്നു പോവുകയും ഒരു ദിവസം സിസിലിയ ഛർദ്ദിക്കാൻ തുടങ്ങി. അന്നേരം അവളുടെ ഒരു പല്ലും പൊരിഞ്ഞു വീഴുകയാണ്. അതിനുശേഷം ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് റൂമിലേക്ക് പോകുമ്പോൾ അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാതെ ഇവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് മര്യാദ കാണിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത് എന്നറിയാതെ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുകയാണ്. ഒരു ദിവസം കുളിക്കുമ്പോൾ പെട്ടെന്നൊരു കൈ വന്ന് അവളെ വെള്ളത്തിലേക്ക് മുക്കി കൊല്ലാൻ നോക്കുകയാണ്. ആരാണെന്ന് നോക്കിയാൽ അത് ഇസബെല്ല ആയിരുന്നു. എടീ, നീ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഞാനാണ് നിൽക്കേണ്ടത്, എനിക്ക് കിട്ടേണ്ട സ്ഥാനം ഇപ്പോൾ നിനക്കാണ് കിട്ടിയത് എന്ന് പറഞ്ഞ് സിസിലിയെ കൊല്ലാൻ നോക്കുകയാണ്. എന്നാൽ കൃത്യം അവിടേക്ക് കന്യാസ്ത്രീകൾ വന്ന് ഇസബെല്ലയെ പിടിച്ചോണ്ട് പോവുകയും ചെയ്തു. സിസിലിയയുടെ വയറ്റിലെ കുഞ്ഞിന് വല്ല അപകടവും പറ്റിയോ എന്ന് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഭാഗ്യത്തിന് കുഞ്ഞിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ആ ഇസബെല്ല എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അവൾക്ക് വട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നിനക്ക് യേശുവിൻ്റെ അനുഗ്രഹം കിട്ടിയത് അവൾക്ക് അത്ര പിടിച്ചിട്ടില്ല, അതാ നിന്നോട് കുശുമ്പ് തോന്നിയത്, നീ അത് കാര്യമാക്കണ്ട എന്ന് ടഡാസ്കി പറയുകയാണ്. ശരി, പിന്നെ എനിക്ക് എന്തോ ഈ ഡോക്ടർമാരിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, സിറ്റിയിൽ നിന്നും എക്സ്പേർട്ടായ ഡോക്ടേഴ്സിനെ വിളിക്ക്. എന്തിന്? ഇവർ നല്ല എക്സ്പേർട്ട് ഡോക്ടേഴ്സാണ്, ലൈസൻസ് ഒക്കെ ഉണ്ട്, അങ്ങനെയാ അവരെ സെലക്ട് ചെയ്തത്, നീ ഒന്നും പേടിക്കണ്ട എന്ന് പറയുമ്പോൾ സിസിലിയയും ശരി ഓക്കെ എന്ന് പറഞ്ഞ് ആ കാര്യം അവിടെ വിടുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സിസിലിയ നടന്നുകൊണ്ടിരിക്കെ നോക്കിയാൽ മേലെ ജനാല വഴി രണ്ടു പേർ നോക്കുന്നത് കാണാം. പോരാത്തതിന് ഒരു കന്യാസ്ത്രീ മേലെ നിന്നും താഴേക്ക് ഒരൊറ്റ ചാട്ടം. ആരാണത് എന്ന് ഭയന്ന് ഓടിപ്പോയി നോക്കുമ്പോൾ അത് ഇസബെല്ലയായിരുന്നു. അവൾ മുഖത്തിൻ്റെ തോലൊക്കെ ഉരിഞ്ഞ് വളരെ കൊടൂരമായി കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. അവൾ എന്തിനാ അങ്ങനെ ചെയ്തത് എന്നറിയില്ല. അതിനുശേഷം ഇസബെല്ലയുടെ മരണാനന്തര ചടങ്ങുകളൊക്കെ നടത്തുകയാണ്. അന്നേരം വഴിയിൽ വച്ച് ഗന്ന് പറയുന്നു, ഇവിടെ നടക്കുന്നത് ഒന്നും ശരിയല്ല, നീ ആലോചിച്ച് നോക്ക്, നീ അഞ്ച് മാസം ഗർഭിണിയാണ്, എന്നാൽ ഇതുവരെയായിട്ടും നിന്നെ ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോയില്ല. നിനക്കും ഇസബെല്ലയുടെ ഗതി വരരുത്. അതേപോലെ നിന്റെ വയറ്റിൽ വളരുന്നത് ദൈവം ഒന്നുമല്ല, എവിടെയോ എന്തോ ഒരു ഉഡായിപ്പ് മണക്കുന്നുണ്ട്, നീ ജാഗ്രത പാലിക്ക്, അവർ നിന്നെ പറ്റിക്കുന്നതാണെന്ന് തോന്നുന്നു എന്നൊക്കെ സിസിലിയയോട് പറയുമ്പോൾ അത് ഇപ്പോൾ ടഡാസ്കി കേൾക്കുകയും ചെയ്തു. അതിനാൽ ഗന്നിനോട് നിന്റെ പ്രശ്നം എന്താ എന്ന് ടഡാസ്കി ചോദിക്കുമ്പോൾ അതെങ്ങനെ ഒരു കാരണവും ഇല്ലാതെ സിസിലിയ ഗർഭിണിയായത്? എങ്ങനെയാണ് ഒരു കുഴപ്പവും ഇല്ലാത്ത ഇസബെല്ല ആത്മഹത്യ ചെയ്തത്? ഇവിടെ എന്താ നടക്കുന്നത്? എല്ലാവരും കൂടി ഇവിടെ എന്തോ ഒരു തെറ്റ് ചെയ്യുന്നുണ്ട്, എന്തോ ഒരു രഹസ്യം ഇവിടെ നടക്കുന്നുണ്ട് എന്നൊക്കെ ഗന്ന് തുറന്നടിച്ച് പറഞ്ഞപ്പോൾ ആരും ഒരു മറുപടിയും പറയാതെ ഫാദേഴ്സ് ഗന്നിനെ പിടിച്ചോണ്ട് പോവുകയും ചെയ്തു. ആകെ കൺഫ്യൂഷനായ സിസിലിയ രാത്രി കുത്തിയിരുന്ന് എല്ലാ കാര്യങ്ങളും ആലോചിച്ചു കൂട്ടാൻ തുടങ്ങി. അന്നേരം മേരി മാതാവിൻ്റെ ഫോട്ടോ ഇളകി വീഴാറായപ്പോൾ ആ ഫോട്ടോയുടെ പുറകിൽ എന്തോ ഒരു വചനം എഴുതിയത് കാണുകയാണ്. തുടക്കത്തിൽ മേരി എന്ന കന്യാസ്ത്രീ ഇവിടെയാണ് കഴിഞ്ഞിരുന്നത്. അവളെ ശവപ്പെട്ടിയിൽ അടച്ചു മൂടിയത് ഓർമ്മയില്ലേ? ഇപ്പോൾ ആ വചനം എന്താണെന്ന് ബൈബിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിൽ സാത്താൻ ഏഞ്ചലിന്റെ വേഷത്തിലും വരും എന്ന് എഴുതിയത് കാണുകയാണ്. അതിനാലിപ്പോൾ സിസിലിയയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി നേരെ മദർ സുപ്പീരിയറിൻ്റെ റൂമിലേക്ക് പോവുകയാണ്.
സിസിലിയയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഫയൽ അവിടെയുള്ള ഡ്രോയറിൽ വെക്കുന്നത് സിസിലിയ കണ്ടിരുന്നു. ഒരു വിധത്തിൽ ഡ്രോയർ ഇരുട്ടത്ത് തപ്പിപ്പിടിച്ച് അതിലുള്ള ഫയൽ എടുത്ത് നോക്കുമ്പോൾ അതിൽ ഒരു പഴയ ന്യൂസ് പേപ്പർ കട്ടിംഗ് ഉണ്ട്. എന്താണെന്ന് വച്ചാൽ ചെറുപ്പത്തിൽ സിസിലിയ ഐസ് തകർന്ന് മഞ്ഞ് തകർന്ന് വെള്ളത്തിൽ വീണിരുന്നില്ലേ, ആ ഇൻസിഡന്റിനെ കുറിച്ച് വന്ന ന്യൂസ് റിപ്പോർട്ടർ ആയിരുന്നു. സോ ഇവിടെയുള്ളവർക്ക് സിസിലിയയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം. അതിനാലാണ് ഫാദർ ടെഡാസ്കി എല്ലാം മനസ്സിലാക്കി സിസിലിയയെ ഈ കോൺവെന്റിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. എന്നാൽ ഇക്കാര്യങ്ങൾ ഒന്നും അറിയാത്ത പോലെയാണ് അന്ന് ടെഡാസ്കി സംസാരിച്ചത്. ഇപ്പോൾ പുറത്ത് ഗന്ന് അലറുന്ന ശബ്ദം കേട്ട് പോയി നോക്കുമ്പോൾ ഒരു റൂമിൽ ആ കൊടൂര കാഴ്ച കാണുകയാണ്. മദർ സുപ്പീരിയർ അവിടെ ഗന്നിനെ പിടിച്ച് ചെയറിൽ ഇരുത്തി ലോക്ക് ചെയ്ത് അവളുടെ നാക്ക് വലിച്ചു പിടിച്ച് കത്രിക കൊണ്ട് നാക്ക് വെട്ടിയെടുക്കുകയാണ്. മദർ സുപ്പീരിയറിൻ്റെ സൈക്കോത്തരം കണ്ട് പേടിച്ച് ഭയന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് സിസിലിയയുടെ വായ ആരോ പൊത്തിപ്പിടിക്കുകയാണ്. അത് മുൻപ് കണ്ട മുത്തശ്ശിയായിരുന്നു. ആ മുത്തശ്ശി സിസിലിയയുടെ തലമുടി വച്ച് ഒരു കുരിശ് ഉണ്ടാക്കിയിരുന്നു. അത് അവളുടെ കയ്യിൽ കൊടുത്തിട്ട് നീ അനുഗ്രഹമുള്ള കുട്ടിയാണ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം, എന്നെ പോകാൻ ഹെൽപ്പ് ചെയ്യുമോ പ്ലീസ് എന്ന് ചോദിക്കുകയാണ്. എന്നാൽ നിനക്ക് ഒരിക്കലും ഈ കോൺവെൻറ്റിൻ്റെ ഗേറ്റ് വിട്ട് പുറത്തു പോകാനേ കഴിയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സിസിലിയ ഭയങ്കരമായി അലറാൻ തുടങ്ങി. ആ അലർച്ച കേട്ട് മദർ സുപ്പീരിയർ ഓടിപ്പോയി നോക്കുമ്പോൾ അവളുടെ ബെഡിൽ മൊത്തം രക്തം ഒഴുകുന്നുണ്ട്. വേദന സഹിക്കാൻ പറ്റാതെ സിസിലിയ അലറുകയാണ്. അന്നേരം ടഡാസ്കി വന്നിട്ട് എല്ലാവരും എന്താ നോക്കി നിൽക്കുന്നത്, പെട്ടെന്ന് ഡോക്ടറിന് വരാൻ പറ എന്ന് പറയുമ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, അതിനാൽ ഡോക്ടർ ഇന്ന് വരില്ല എന്ന് പറയുകയും ശരി എന്നാൽ ഇവളെ ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകണം എന്ന് ടെഡാസ്കി പറയുമ്പോൾ എന്തിന് ഹോസ്പിറ്റൽ, ഹോസ്പിറ്റലിൽ ഒന്നും കൊണ്ടുപോകുന്നത് വേണ്ട എന്ന് കന്യാസ്ത്രീകൾ പറഞ്ഞെങ്കിലും മര്യാദയ്ക്ക് എല്ലാവരും വാ പൊത്തി നിൽക്ക്, എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ടെഡാസ്കി സിസിലിയെ വാരിയെടുത്ത് അവൻ്റെ കാറിൽ ഇരുത്തി കോൺവെൻറ്റ് വിട്ട് ഒരു ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പറത്തിവിടാൻ തുടങ്ങി. വഴിയിൽ വച്ച് പ്ലീസ് എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്ക് എന്ന് സിസിലിയ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇതേ നേരം കോൺവെന്റിൽ സിസിലിയ കിടന്നിരുന്ന ബെഡിൻ്റെ അടുത്ത് മദർ സുപ്പീരിയർ ഇരുന്ന് കരയുകയും കരഞ്ഞ് താഴെ നോക്കുമ്പോൾ ഒരു തൂവൽ വീണ് കിടക്കുന്നത് കാണുകയാണ്. ഇതെങ്ങനെ ഇവിടെ വന്നു എന്നറിയാതെ കുനിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഒരു കോഴി ചത്ത് കിടക്കുന്നത് കാണുമ്പോഴാണ് ട്വിസ്റ്റ്. യഥാർത്ഥത്തിൽ എല്ലാം സിസിലിയയുടെ പ്ലാൻ ആയിരുന്നു. കോഴിയെ കൊന്ന് രക്തമൊഴിച്ച് കരഞ്ഞ് അലറി അഭിനയിക്കുകയായിരുന്നു. എല്ലാം മനസ്സിലാക്കിയ മദർ സുപ്പീരിയർ പെട്ടെന്ന് ടെഡാസ്കിയെ കോൾ ചെയ്ത് പറയുകയും ചെയ്തു. അതിനാൽ സിസിലിയെ കുറുകുറു നോക്കി, ഇത് നിന്റെ അഭിനയമാണെങ്കിൽ നിനക്കൊരു ഓസ്കാർ നൽകേണ്ടതാണ് എന്ന ഭാവത്തിൽ കാർ നിർത്തിയതും പെട്ടെന്ന് ഡോർ തുറന്ന് എല്ലാവരും എല്ലാം അറിഞ്ഞു എന്ന് മനസ്സിലാക്കി സിസിലിയ ഓടാൻ തുടങ്ങി. എന്നാൽ അവൾ ഗർഭിണിയാണല്ലോ, അതിനാൽ എത്ര ദൂരെ ഓടാൻ പറ്റൂ? സിമ്പിളായി ടെഡാസ്കി അവളെ പിടികൂടുകയും ചെയ്തു. ശേഷം നേരെ കോൺവെന്റിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് കുളിപ്പിച്ച് ഒരു ചെയറിൽ ഇരുത്തി കെട്ടിവെക്കുകയും ചെയ്തു. അല്പം കഴിഞ്ഞ് അവിടേക്ക് ടെഡാസ്കി വരികയും എന്നെ എന്ത് ചെയ്യാനാ നിങ്ങളുടെ ഒക്കെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ ടെഡാസ്കി അവിടെയുള്ള ഒരു വലിയ ആണിയെടുത്ത് സിസിലിയയെ കാണിച്ച്, ഇത് കാണുമ്പോൾ ചിലർക്ക് വെറും ഇരുമ്പാണി എന്നേ തോന്നൂ, എന്നാൽ ഞങ്ങളെ സംബന്ധിച്ച് ഇത് യേശുവിൻ്റെ ത്യാഗമാണ്.
ഈ ആണി രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും ഇവിടെ തന്നെയുണ്ട്. നീ ഈ ആണിയിലേക്ക് തുറിച്ചു നോക്ക്, ഇതിൽ രക്തം പതിഞ്ഞതായി കാണാം. മനുഷ്യന്റെ തോലും എല്ലും ഒക്കെ പറ്റിപ്പിടിച്ചതായി കാണാം. അതൊക്കെ പോട്ടെ, ഈ ആണിക്കും എനിക്കും എന്താ ബന്ധം എന്ന് വെച്ചാൽ ഈ ആണിയിൽ രക്തവും എല്ലും തോലും ഒക്കെ നിലനിർത്തി യേശുവിനെ പുനർജനിപ്പിക്കാൻ പോവുകയാണ്. അത് കേട്ട് ഇല്ല, അത് ഒരിക്കലും നടക്കില്ല, നിങ്ങൾ ചെയ്യുന്നത് സൈക്കോത്തരം പൊട്ടത്തരം ആണ് എന്ന് പറയുമ്പോൾ ശരി, നിനക്കൊരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ്റെ ലാബിലേക്ക് കൂട്ടിയിട്ട് പോകാൻ തുടങ്ങി. പോകുമ്പോൾ ലാബിൽ ചില്ലുകൂട്ടിൽ ഒരുപാട് പൂർണ്ണ വളർച്ചയിൽ എത്താത്ത മനുഷ്യ കുഞ്ഞുങ്ങളെ ഇട്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ സിസിലിയെ പോലെ ഇവിടെ വന്ന് ഗർഭിണിയായവരുടേതാണ്. ആരായിരിക്കും ഇത്രയും പേരെ ഗർഭിണിയാക്കിയത്? ഞാൻ ഗർഭിണിയാവാൻ കാരണം ആരായിരിക്കും? എൻ്റെ വയറ്റിലെ കുഞ്ഞിനെയും ഇവർ കൊല്ലുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, അവിടെ വച്ചിരിക്കുന്നതൊക്കെ എൻ്റെ പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ട പരീക്ഷണങ്ങളാണ്, നിന്റെ വയറ്റിലെ കുഞ്ഞാണ് വിജയിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അവളെ മറ്റൊരു റൂമിലേക്ക് കൂട്ടിയിട്ട് പോയി. എടി, നിന്റെ വയറ്റിൽ നിന്നുമാണ് യേശു പുനർജനിക്കാൻ പോകുന്നത് എന്നറിഞ്ഞിട്ടും നിനക്ക് എന്തേ ഒരു സന്തോഷവും ഇല്ലാത്തത്? നീ യേശുവിൻ്റെ മാതാവാകാൻ പോകുന്നവളാണ് എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കുമ്പോൾ ഇല്ല, ഇത് എൻ്റെ കുഞ്ഞല്ല എന്ന് സിസിലിയ പറയുമ്പോൾ ടെഡാസ്കിയുടെ മുഖം ആകെ മാറി കലിപ്പിൽ തീയിൽ ഉരുക്കിയ രണ്ട് ഇരുമ്പ് കുരിശ് എടുത്തു വന്ന് അവളുടെ രണ്ട് കാൽപാദത്തിൽ വച്ച് പൊള്ളിച്ച് നിർത്തുകയാണ്. ഇതേ തയമ്പാണ് നേരത്തെ മുത്തശ്ശിയുടെ കാൽപാദത്തിലും കണ്ടത്. കാലിൽ പരിക്ക് പറ്റിയതിനാൽ അവൾക്കിനി എഴുന്നേറ്റ് നടന്ന് ആ സ്ഥലം വിട്ടു പോകാനും പറ്റില്ല. അതിനാൽ ഞെരങ്ങി ഞെരങ്ങി ഡോറിൻ്റെ അടുത്ത് പോയി തട്ടി തട്ടി വിളിച്ച് പ്ലീസ് എന്നെ തുറന്നു വിട്, എന്നെ തുറന്നു വിട് എന്ന് എത്ര പറഞ്ഞിട്ടും ആരും ഡോറ് തുറന്ന് അവളെ രക്ഷിക്കാൻ വന്നില്ല. അങ്ങനെ ഒരു മൂന്ന് മാസത്തിന് ശേഷം സിസിലിയ കുമ്പസരിക്കാൻ ഫാദറിൻ്റെ അടുത്ത് പോയി ഇരിക്കുകയാണ്. എന്താ നിന്റെ പ്രശ്നം എന്ന് ഫാദർ ചോദിക്കുമ്പോൾ എന്നിലൂടെ യേശുക്രിസ്തു ഭൂമിയിൽ ജനിക്കാൻ പോകുന്നു എന്ന കാര്യം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഫാദറെ? എന്നാൽ എനിക്ക് അതിൽ വിശ്വാസമില്ല ഫാദറെ. എന്തെന്നാൽ പിറക്കാൻ പോകുന്നത് തീർച്ചയായും യേശുക്രിസ്തുവല്ല എന്ന് പറഞ്ഞ് അവളുടെ നഖത്തെ അടർത്തി എടുത്ത് കാണിക്കുകയാണ്. നഖം അഴുകിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടും ഫാദർ ഒന്നും പറയാതെ സിസിലിയയെ പറഞ്ഞു വിടുകയാണ്. ഇപ്പോൾ അവളുടെ വയറ്റിലെ കുഞ്ഞ് വളർന്ന് വലുതായിട്ടുണ്ട്. പൂർണ്ണ ഗർഭിണിയായതിനാൽ ഡോക്ടേഴ്സ് എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞ് അവിടുന്ന് പോകുമ്പോൾ ഡോർ അടക്കാതെയാണ് പോയത്. എന്നാൽ അവിടെ സേഫ്റ്റിക്ക് മദർ സുപ്പീരിയർ ഇരുന്നിട്ടുണ്ട്. ഇതാണ് പറ്റിയ അവസരം, ഇങ്ങനെ ഒരു അവസരം ഇനി ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ച് അവിടെയുള്ള ഒരു ഇരുമ്പ് കുരിശ് എടുത്ത് സുപ്പീരിയറിൻ്റെ തലമണ്ടക്ക് അടിച്ച് അടിച്ച് കൊലപ്പെടുത്തുകയും ആ റൂം വിട്ട് പുറത്തു പോയി നോക്കുമ്പോൾ അവിടെ വലിയ ഫാദർ താഴെ കന്യാസ്ത്രീകൾ പ്രാർത്ഥിക്കുന്നത് നോക്കി നിൽക്കുന്നത് കാണുകയാണ്. പതുക്കെ പുറകെ പോയി ഫാദറിൻ്റെ കഴുത്തിലെ ജപമാല പിടിച്ച് മാല കൊണ്ട് കഴുത്ത് മുറുക്കി ഞെരുക്കി വലിയ ഫാദറിനെയും കൊലപ്പെടുത്തി ഫാദറിൻ്റെ പോക്കറ്റിലെ താക്കോലെടുത്ത് നേരെ ചർച്ചിലേക്ക് പോവുകയാണ്. വഴിയിൽ വെച്ച് അവൾക്ക് പ്രസവ വേദന വരാനും തുടങ്ങി. അതും സഹിച്ച് അവൾ നേരെ ബേസ്മെൻറ്റിൽ പോയി അവിടെയുള്ള യേശുവിൻ്റെ ആണിയെടുത്ത് നേരെ ടഡാസ്കിയുടെ ലാബിലേക്ക് പോയി പെട്രോൾ എടുത്ത് അവിടെ മൊത്തം ഒഴിച്ച് ഇനി ആ psycho ഒരുത്തിയെയും വെച്ച് എക്സ്പെരിമെൻ്റ് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ നോക്കുമ്പോൾ കൃത്യം അവിടേക്ക് ടെഡാസ്കി എത്തുകയാണ്. എന്നിട്ട് എടി നീ അടങ്ങ്, നീ ഇപ്പോൾ ചെയ്യുന്നത് മണ്ടത്തരമാണ്, ഇതോടെയെല്ലാം അവസാനിക്കാനും പോകുന്നില്ല, ഇനി നീ മരിച്ചാൽ പോലും ഞാൻ മറ്റൊരു പെണ്ണിനെ വെച്ച് എൻ്റെ പരീക്ഷണം ചെയ്യും, അതിനാൽ മര്യാദയ്ക്ക് നിന്റെ കയ്യിലുള്ള ലൈറ്റർ ഓഫ് ചെയ്യ്, നിന്റെ വയറ്റിലെ ദൈവത്തെ സുഖകരമായി നീ പ്രസവിക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് അവൾക്ക് വീണ്ടും അവൾക്ക് വയർവേദന വരികയും ആ ഗ്യാപ്പിൽ ടഡാസ്കി ലൈറ്റർ പിടിച്ചു വാങ്ങാൻ ട്രൈ ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് എടുത്ത് ടഡാസ്കിയുടെ തലയ്ക്ക് ഇടിച്ച് ഓടി രക്ഷപ്പെടാൻ ഓടി ഓടി പുറത്ത് ഇറങ്ങി ഡോർ ലോക്ക് ചെയ്ത് ഓടിപ്പോകാൻ നോക്കുമ്പോൾ പുറകിൽ നിന്നും ടഡാസ്കി പിടികൂടുകയും ചെയ്തു. ഇനി രക്ഷയില്ല എന്ന് കരുതിയാൽ തെറ്റി. അവളുടെ കയ്യിലാണ് ലൈറ്റർ ഉള്ളത്. കത്തിച്ച് ലാബിൻ്റെ അകത്തേക്ക് ഇട്ടതും പെട്രോൾ ഒഴിച്ചതിനാൽ ലാബ് അടക്കം കത്തി ടഡാസ്കി കത്തി കരിഞ്ഞു പോവുകയും ചെയ്തു. എന്നാൽ ടഡാസ്കി മരിച്ചില്ല. പകുതി ജീവനിൽ ലാബിൻ്റെ ഡോർ തകർത്ത് വീണ്ടും സിസിലിയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. സിസിലിയ ഓടി ഓടി അവിടെയുള്ള ബേസ്മെൻറ്റിൽ പോയപ്പോൾ ആ സ്ഥലം കാണാൻ ഗുഹ പോലെയുണ്ട്. എങ്ങനെ പുറത്ത് കടക്കും, ഏതാണ് വഴി എന്നറിയാതെ കാണുന്ന വഴിയിലൂടെ ഒക്കെ ഓടി ഓടിക്കൊണ്ടിരിക്കെ പുറകെയാണെങ്കിൽ ടഡാസ്കിയും പിടിവിടാതെ വരികയാണ്. അതിനാൽ ടഡാസ്കിക്ക് അറിയാതെ ഒരു വശത്ത് ഒളിഞ്ഞു നിൽക്കുമ്പോൾ അടുത്ത് എന്തോ തടയുകയും എന്താ അത് എന്ന് നോക്കുമ്പോൾ അത് ഇവളുടെ ഫ്രണ്ടുകാരി ഗെന്ന് ആയിരുന്നു. അവളുടെ നാക്ക് കട്ട് ചെയ്ത് ഒടുവിൽ കൊന്നു കളഞ്ഞിരുന്നു. ആ കാഴ്ച കണ്ട് നിൽക്കാനാവാതെ സിസിലിയ പിന്നെയും ഓടാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ ഗുഹയുടെ അവസാനം അവിടെ പുറത്ത് കടക്കാൻ ഒരു ചെറിയ ഓട്ട പോലെയുണ്ട്. എങ്ങനെയൊക്കെയായി പുറത്ത് കടക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ കാലിൽ ടഡാസ്കി വന്ന് പിടിച്ച് വലിച്ച് എനിക്ക് നിന്നെ വേണ്ട, നിന്റെ വയറ്റിലെ കുഞ്ഞിനെ മാത്രം മതി എന്ന് പറഞ്ഞ് വയറ്റിലേക്ക് കുത്താൻ നോക്കുമ്പോൾ യേശുവിൻ്റെ ആണി ഇവളുടെ കയ്യിലാണല്ലോ ഉള്ളത്. അത് വെച്ച് ടഡാസ്കിയുടെ കഴുത്തിലേക്ക് കുത്തി മലർത്തി. അങ്ങനെ ടഡാസ്കിയെയും കാലാപുരിക്ക് അയച്ച് ആ മാടി വഴി ഞെരങ്ങി ഞെരങ്ങി പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഇപ്പോൾ അവൾക്ക് ഭയങ്കരമായി പ്രസവവേദന വരാൻ തുടങ്ങി. ഒടുവിൽ അവിടെ വെച്ച് പ്രസവിക്കുകയും ചെയ്തു. എന്നാൽ നോക്കിയാൽ ആ കുഞ്ഞ് ഒരു മൃഗത്തെ പോലെയാണ് കാണുന്നത്. അതായത് അത് ദൈവത്തിൻ്റെ കുഞ്ഞല്ല, ഒരു സാത്താൻ്റെ കുഞ്ഞായിരുന്നു. അതിനാൽ ഇങ്ങനെ ഒരു സാത്താൻ വളർന്നാൽ മനുഷ്യർക്ക് ആപത്താണ് എന്ന് കരുതി ഒരു കല്ലെടുത്ത് സാത്താൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തുകയും ചെയ്തു. ദൈവത്തിൻ്റെ കുഞ്ഞിനെ അല്ലേ ജനിപ്പിക്കാൻ നോക്കിയത്, പിന്നെ എങ്ങനെയാ സാത്താൻ ജനിച്ചത് എന്ന് നോക്കിയാൽ ഇവിടെയാണ് ട്വിസ്റ്റ്. ചുമരിലെ വചനത്തിൻ്റെ അർത്ഥം ബൈബിളിൽ നോക്കുമ്പോൾ സാത്താൻ ഏഞ്ചലിൻ്റെ മാലാഖയുടെ രൂപത്തിലും വരും, ദൈവത്തിൻ്റെ രൂപത്തിലും വരും എന്ന് ഒരു വചനം കിട്ടിയിരുന്നില്ലേ? അത് തന്നെയാണ് സംഭവം. സാത്താൻ ടഡാസ്കി വഴി സിസിലിയ വഴി ദൈവത്തിൻ്റെ രൂപത്തിൽ ജനിക്കാൻ നോക്കിയതാണ്. എന്നാൽ സിസിലിയ അതിനെ നശിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.